ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കപ്പൽ പാതകളിൽ ഒന്നാണ് ഹോർമൂസ് കടലിടുക്ക്. Iran റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. ഏതാണ്ട് 50 കിലോമീറ്ററോളം മാത്രമാണ് ഇതിൻ്റെ വീതി. ഇതിൻ്റെ പ്രാധാന്യം, ലോകത്ത് ഓരോ 5 ബാരൽ എണ്ണ മറ്റു രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ, നീക്കം ചെയ്യുമ്പോൾ അതിലൊന്ന് ഇതിലൂടെ ആയിരിക്കും. അതായത് 5-ൽ 1 എണ്ണയും നീക്കം ചെയ്യുന്ന കൊണ്ടുപോകുന്ന കപ്പൽ പാതയാണ് ഇത്. ഓരോ ദിവസവും 2 കോടിയോളം ബാരൽ അസംസ്കൃത എണ്ണയാണ് ഹോർമൂസ് കടലിടുക്ക് വഴി ഇന്ത്യയും ജപ്പാനും ചൈനയും അതോടൊപ്പം തന്നെ അങ്ങനെ ഏഷ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ എത്തുന്നത്. ഇത് അടയ്ക്കുമെന്ന് Iran മുന്നറിയിപ്പ് നൽകുന്ന സമയത്ത് ഏറ്റവും പ്രധാനം ഈ അസംസ്കൃത എണ്ണയുടെ ലഭ്യത ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളെ കാര്യമായി ബാധിക്കും. കാരണം UAE, Qatar, Oman, അതോടൊപ്പം തന്നെ സൗദി അറേബ്യ അടക്കമുള്ള ഒപെക് രാജ്യങ്ങളിൽ നിന്നും ഏറ്റവും അധികം എണ്ണ മറ്റ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന കപ്പൽപാതയാണ് ഇത്. ഈ കപ്പൽപാത അടയ്ക്കുന്നതോടുകൂടി ഒപെക് രാജ്യങ്ങളിൽ നിന്നും എണ്ണയുടെ നീക്കം പൂർണ്ണമായും നിലയ്ക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. ഇത് ആഗോള വിപണിയിൽ തന്നെ എണ്ണവില കുതിച്ചുയരാൻ കാരണമാകും. മറ്റൊരു കാര്യം, ഇപ്പോൾ ഗൾഫ് മേഖലയെ സംബന്ധിച്ചിടത്തോളം വ്യോമഗതാഗതത്തിലുണ്ടായിട്ടുള്ള തകരാറ് അല്ലെങ്കിൽ അതിൻ്റെ താളം തെറ്റൽ തന്നെയാണ്. അത് ഇനിയും എവിടെയും എത്തിയിട്ടില്ല. ഇപ്പോഴും ഹജ്ജ് തീർത്ഥാടകരടക്കമുള്ള ആളുകൾ പലയിടങ്ങളിലും കുടുങ്ങിക്കിടക്കുകയാണ്. Saudi Arabia, UAE, Qatar, Kuwait തുടങ്ങിയിട്ടുള്ള മേഖലകളിലൊക്കെ തന്നെ താളം തെറ്റിയിരിക്കുകയാണ് വ്യോമഗതാഗതം. ഇറാഖ് അറിയിച്ചിരിക്കുന്നത് കരമാർഗം തീർത്ഥാടകരെയൊക്കെ അവരവരുടെ രാജ്യങ്ങളിലേക്ക് അയക്കാൻ ശ്രമിക്കുമെന്നാണ്. അത്രത്തോളം പ്രതിസന്ധി ഈ മേഖലയിലുണ്ട്. മുൻപ് ഇറാഖ് യുദ്ധ സമയത്തുണ്ടായിരുന്നതിന് പോലുള്ള ഒരു സാഹചര്യമെന്ന് വിശേഷിപ്പിക്കാം. മാത്രമല്ല, എണ്ണ നീക്കത്തെ മാത്രമല്ല ബാധിക്കുക, ഓരോ ദിവസവും ഏതാണ്ട് 20ഓളം മദർ കപ്പലുകൾ കടന്നു പോകുന്ന മേഖല കൂടിയാണ് ഈ ഒമാന്റെയും UAEയുടെയും Iran റെയും അതിർത്തിയിലുള്ള ഹോർമൂസ് കടലിടുക്ക്. അത് നിലയ്ക്കുന്നതോടുകൂടി ദക്ഷിണ കൊറിയ അല്ലെങ്കിൽ കൊറിയ, അതോടൊപ്പം തന്നെ ജപ്പാൻ, ചൈന, ഇവിടെ നിന്നൊക്കെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ അടക്കമുള്ളവ ഗൾഫ് രാജ്യങ്ങളിലേക്ക് വരുന്നത് കാര്യമായി ബാധിക്കും. അതോടൊപ്പം തന്നെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് കാർഷിക ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ട് വരുന്നതിനെയും ബാധിക്കും. അങ്ങനെ ഭക്ഷ്യമേഖലയിലും അവശ്യ സാധനങ്ങളുടെ രംഗത്തുമൊക്കെ ഒരു പ്രതിസന്ധി ഗൾഫ് മേഖലയിലും ഉണ്ടാകും. ഇങ്ങനെ വ്യോമഗതാഗതം, ചരക്ക് നീക്കം, ടൂറിസവും അതുപോലെ തന്നെയാണ്. കാരണം ഒട്ടേറെ അന്താരാഷ്ട്ര ടൂറിസ്റ്റുകൾ ഗൾഫ് മേഖലയിലേക്ക് വരുന്നത് ഈ കപ്പൽ മാർഗം വഴിയാണ്. അങ്ങനെ ടൂറിസം രംഗത്തും ചരക്ക് നീക്കം, ഇന്ധന നീക്കം, പിന്നീട് അവശ്യ സാധനങ്ങളുടെ ലഭ്യത, ഇങ്ങനെ എല്ലാ മേഖലകളിലും വലിയ പ്രതിസന്ധിയാകും ഈ രംഗത്ത് ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയാണ് ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലുള്ളത്.